Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മൾ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ നേരത്ത് നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങി ഗാർഡനൊക്കെ ഒന്ന് നനച്ചിട്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു തണുപ്പുണ്ടല്ലോ, അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഈ ഒരു വേനൽക്കാലത്ത് ഈ കൊടും ചൂടിൽ നമ്മൾ എത്രത്തോളം ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വെച്ച് പിടിപ്പിക്കുക. തണുപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൊന്നാങ്കണ്ണിയും കൊടുങ്ങലൊക്കെയാണ്. ഇത് നമ്മുടെ റോസ് ചെടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് റോസസ് വാങ്ങിച്ചിട്ടുണ്ട്, റീപ്പോർട്ട് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് റീപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ ടാസ്ക്കായിട്ടാണ് കേട്ടോ ഞാൻ ഗാർഡനിലേക്ക് ഇറങ്ങുക. അപ്പം നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു താമര റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് 1 ഇയർ ആയി, ഇതുവരയ്ക്കും പൂത്തിട്ടില്ല. അവർ ട്രോപ്പിക്കൽ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് തന്നത്, പക്ഷേ ഇതുവരെ പൂത്തിട്ടില്ല. ഇതിലേത് പൂവാ വന്ന് വരിക എന്നുള്ളത് ഒരു ആകാംക്ഷയിൽ ഞാനും വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ പഴയ പോലെ ഇപ്പോൾ ഇതിന് ഗ്രോത്ത് ഇല്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 1 and 2 ഇയേഴ്സായിട്ട് ഇപ്പം ഞാൻ ഈ ഒരു താമരയും ആമ്പലിനെയും കാര്യങ്ങൾ പഠിച്ചത്. അപ്പം നമ്മൾ സ്ക്രിപ്റ്റഡ് അല്ല കേട്ടോ, നമ്മൾ ഓണായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ താമരയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു 6 months കൂടുമ്പോൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അറ്റ്ലീസ്റ്റ് 6 months അല്ലെങ്കിൽ പോലും നമ്മുടെ താമരയിൽ വലുതായിട്ട് വേറെ ഗ്രോത്തൊന്നുമില്ല, ഇലകളൊന്നും വരുന്നില്ല, അതിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പൂക്കളുണ്ടാവും കേട്ടോ. ആമ്പലിൻ്റെ കാര്യത്തിലാണെങ്കിൽ 1 ഇയർ വരയ്ക്കും നല്ല പൂക്കൾ തരും. 1 ഇയറിന് ശേഷം കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മദർ പ്ലാന്റ് പൂക്കൾ തരുന്നത് കുറവായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഒരു 2 വർഷമൊക്കെ അധികം തെറ്റാതെ പൂക്കൾ തരുന്നുണ്ട്. പക്ഷെ എന്നാലും ആമ്പലിൻ്റെ കാര്യത്തിൽ ഒരു 2 ഇയേഴ്സാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ താമരയുടെ കാര്യത്തിൽ ഇങ്ങനെ. അപ്പോൾ ഞാനിതിപ്പോൾ 1 ഇയർ ആയിട്ട് പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതേ മുഴുവൻ അങ്ങോട്ട് മറിച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലൊരു ട്യൂബർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സംഭവം എന്തായാലും 6 മാസത്തിലൊരിക്കൽ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് ഫ്ലവറിങ് ഒക്കെ കുറഞ്ഞു, ഗ്രോത്തൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ട്യൂബർ ഒന്നുണ്ടായിരുന്നു, അത് അളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അധികവും അളിഞ്ഞിരുന്നു കേട്ടോ. അതെനിക്ക് അത്രയും റണ്ണേഴ്സാണ് കിട്ടിയത്, കുറച്ച് റണ്ണേഴ്സാണ് കിട്ടിയത്. അധികവും അളിഞ്ഞൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വളം വെച്ച് കൊടുത്തിട്ടും എത്ര എന്ത് ചെയ്തിട്ടും ഇലകൾ മാത്രമേ വരുന്നുള്ളൂ, പ്രത്യേകിച്ച് വലിയ ഗ്രോത്തൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുവിധം പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതേ നോക്കൂ, എൻ്റെ ഇത് മുഴുവൻ അളിഞ്ഞു പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അളിയാത്ത ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കിട്ടുന്ന റണ്ണേഴ്സൊക്കെ എടുത്തു കേട്ടോ. ബാക്കിയൊക്കെ നമ്മളത് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഗാർഡനും പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇടണേ. അപ്പോൾ ദേ ഈ ഭാഗമൊക്കെ നമ്മളിനി ക്ലീൻ ചെയ്ത് കൊടുക്കണം. ദേ ഇത്രയും റണ്ണേഴ്സാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനതൊരു സാഫ് വെള്ളത്തിലിട്ടിട്ട് ഞാൻ വെക്കുകയാണ്. ഗ്രോത്ത് ടിപ്പ് വന്ന ശേഷം നമുക്കിത് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ thank you for watching my video.